ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമ്മളിന്ന് ഒരു ഈ ബോട്ടിലെ നമ്മുടെ പുഴയുടെ മനോഹാരിതയൊക്കെ കണ്ടിങ്ങനെ ഒരു ഒന്നൊന്നര കിലോമീറ്റർ യാത്ര ചെയ്യാൻ പോവാ. നമുക്ക് പുറകെ നോക്കിയാൽ കാണാൻ അറിയാം, ഇത് ഇവിടുത്തെ കമ്പിപ്പാലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ കൂട്ടുപുഴയുടെ അങ്ങോട്ട് പോവാണ്. അതിനുശേഷം ഇവിടെയുള്ള ഏറ്റവും വലിയ ആഴമുള്ള ഉച്ചത്തുകയം, നമ്മൾ അവിടെയൊക്കെ പോയിട്ട് അതിലൂടെയുള്ള കാഴ്ചകളും അതുപോലെ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് പോവാം. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതാണ് നമ്മുടെ പാലത്തിൻ്റെ അവിടുന്ന് വരുന്ന പുഴ. അതിങ്ങനെ ഇവിടെ എത്തുമ്പോഴത്തേനും കൂട്ടുപുഴ അതേ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ദേ അവിടുന്ന് വേറൊരു പുഴ കൂടെ വരുന്നുണ്ട്. അങ്ങനെ രണ്ട് പുഴ കൂടുന്ന കൂട്ടുപുഴയിലോട്ടാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഇത് നിങ്ങൾ ഈ കാണുന്നതാണ് കൂട്ടുപുഴ. ഇത് വടക്കനാറ്, ഇത് പാറക്കടവ്, ചെമ്പേരി ആ സൈഡിൽ നിന്നൊക്കെ വരുന്ന ചന്ദനക്കാമ്പാറ അവിടെ നിന്നൊക്കെയുള്ള വെള്ളം വരുന്ന പുഴയാണിത്. നേരെ തിരിച്ച് നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഈ പുഴ പുളിക്കൽ ആ ഭാഗത്തുനിന്ന് വരുന്ന പുഴ, അത് ചേർന്ന് ഒന്നായിട്ട് ഒഴുകുകയാണ് ഇവിടെ. നമ്മൾ ഇപ്പോൾ പത്താഴപ്പാറയിലേക്ക് അടുക്കുകയാണ്. പത്താഴപ്പാറ ഏറ്റവും കൂടുതൽ ഒഴുക്കുള്ളൊരു സ്ഥലമാണ്, പ്രത്യേകിച്ച് നമ്മുടെ മഴക്കാലത്ത്. കാരണം ഇവിടെ പുഴയ്ക്ക് ഏറ്റവും വീതി കുറവുള്ളൊരു സ്ഥലമാണ്, നിറച്ച് പാറയാണ്. അപ്പോൾ ഭയങ്കര ശബ്ദത്തോടു കൂടിയിട്ട് ഭയങ്കര ഒഴുക്കോട് കൂടിയിട്ട് വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്. നമ്മളങ്ങോട്ട് പോകാം. ചെറുതായിരുന്നു കഴിഞ്ഞപ്പോൾ ഇതിലേക്കൂടെ ഈ പാണ്ടി കൊണ്ടുവരുന്നേ, അതായത് മരങ്ങളൊക്കെ അടുക്കി വെച്ച് പോകുന്ന പാണ്ടികളില്ലേ, അത് മിക്ക സമയത്തും വന്ന് സ്റ്റക്കാകുന്നൊരു സ്ഥലമാണ് ഈ പത്താഴപ്പാറ. കാരണം ഒന്നാമത് ഭയങ്കര ഒഴുക്കാണ്, പിന്നെ രണ്ട് സൈഡിലും പാറ. അപ്പോൾ ആ ഒഴുക്കിനൊത്ത് പാണ്ടി അത് നിയന്ത്രിച്ചുകൊണ്ട് പോയില്ലെങ്കിൽ ഇതിൻ്റെ നടുക്ക് ഇവിടെയായിട്ട് കുറേ പാറക്കൂട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് വെള്ളത്തിനടിയിലാണ്. കറക്റ്റ് അതിൽ പോയി ഇടിക്കുമായിരുന്നു. നമ്മളിത് രാവിലെ സ്കൂളിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ സ്കൂൾ വിട്ട് കഴിയുമ്പോഴൊക്കെ പാണ്ടി ഇടിച്ച് നിർത്തി അവരത് അവിടുന്ന് അത് പുറത്തെടുക്കാനുള്ള ശ്രമത്തിലൊക്കെയുള്ള ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. പത്താഴപ്പാറയാണ്. നമ്മൾ ഇവിടുത്തെ ആഴം ഒന്ന് അളക്കാൻ പോകണം കേട്ടോ. ഒരു ഇതാ ഇപ്പം നിന്നു കേട്ടോ. ഏകദേശം നമുക്ക് നടന്നു നോക്കാം. ഞാനിവിടെ ഒരു മീറ്ററിൻ്റെ ഇത് കെട്ടി വെച്ചിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏകദേശം ഒരു ഏഴര മീറ്റർ. പത്താഴപ്പാറ ആഴം കേട്ടോ, ഏഴര മീറ്റർ. ഞാൻ അതുകൊണ്ട് ഇവിടെ ഒരു മീറ്ററിൻ്റെ ഒരു കെട്ടിട്ടായിരുന്നു, അങ്ങനെ ഏഴര മീറ്റർ. അപ്പോൾ നമുക്ക് ഇതിൽ ആഴമുള്ള സ്ഥലം താഴെയുണ്ട്, അങ്ങോട്ടേക്ക് പോകാം. ജെറീഷൻ ഞാനും കൂടി കേട്ടോ. ജെറീഷാണ് ഇന്നത്തെ പകുതി സാരഥി. ഞാൻ കുറച്ച് നേരം ഓടിച്ചു, അതിനുശേഷം ജെറീഷാണിപ്പോൾ ജെറീഷിന് ബാറ്റൻ കൈമാറിയിരിക്കുകയാണ്.
ഇപ്പൊ ഡാം വന്നത് പിന്നെ ഇതിനകത്തെ വെള്ളം ഭയങ്കര ഹാർഡായി, ഭയങ്കര കൊഴുത്ത ഒരു വെള്ളം അങ്ങനെ വേണം പറയാൻ. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് ഒരു എന്തോ ഒരു ഇഴുകൽ പോലെ നമ്മൾ വീട്ടിൽ പോയി വീണ്ടും കുളിക്കണം. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ മോളിൽ പോയിട്ട് പാലത്തിൻ്റെ അവിടെ കുളിക്കുന്നത്. കാരണം അവിടെ ചെറിയ ഒഴുക്കുണ്ട്. ഇവിടെ ഇപ്പോൾ ഒഴുക്കില്ല. ഇവിടെ ഇപ്പം പൂർണ്ണമായിട്ടും ഇപ്പം കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ നമുക്കത്ര ഒരു ഒരു സംതൃപ്തി കിട്ടത്തില്ല. ഒരുപാട് വെള്ളപ്പൊക്കത്തെയൊക്കെ അതിജീവിച്ച ഒരു മരമാണ് കേട്ടോ. ചെറുപ്പത്തിൽ നമ്മൾ ഇതിൻ്റെ ഒരു എകരത്തിൽ കൂടിയൊക്കെ ഒഴുകുന്ന വെള്ളം നോക്കിയിട്ടായിരുന്നു ഓ വെള്ളം പൊന്തിയില്ല എന്നൊക്കെ സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. ഡേവിഡും പപ്പായൊക്കെ ചില ദിവസങ്ങളിൽ ഇപ്പോൾ ഇവിടെ വരാറില്ല. അന്ന് നീന്തിയ വീഡിയോ ഒക്കെ എടുത്തത് ഇവിടെ നിന്നായിരുന്നു. അത് ആ ഇല്ലിയുടെ അകത്തൂടെ വന്നിട്ട് ആ വഞ്ചിയുടെ അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് അക്കരയ്ക്കാണ് നീന്തിയത്. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് ചൂണ്ടിയിട്ടിട്ടുള്ള സ്ഥലമാണിത്. ഞങ്ങൾ പാറയ്ക്കൽ നിന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ നിന്നാണ് ചൂണ്ടിയിട്ട് ഒരുപാട് ആരോൻ, മലഞ്ഞീല് അതൊക്കെയായിരുന്നു അന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. കൂടുതലും ആരോനാണ് കിട്ടുന്നത്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഉച്ചത്ത് കയം. അപ്പോൾ അവിടുന്ന് സൂര്യൻ അസ്തമയ സൂര്യൻ്റെ കിരണങ്ങളടിക്കുന്നത് കൊണ്ട് വലിയ കാര്യമായിട്ട് അതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് കാണുന്നില്ല. ഈ നാട്ടിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവരും വേനൽക്കാലമാകുമ്പോൾ ഇവിടെ കുളിക്കാൻ വരുന്നത്. കാരണം സ്ഥിരം വെള്ളം വലിയൊരു കയം. ഈ പുഴയുടെ ഏതൊക്കെ ഭാഗത്ത് വെള്ളം വറ്റിയെന്നാലും ഇവിടെ നിറച്ചും വെള്ളം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെറുപ്പത്തിലൊക്കെ ഇതിന് വലിയൊരു മണൽത്തിട്ട ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ പിച്ചൊക്കെ ഇട്ടിട്ടാണ് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതാണ് ആ ഏരിയ. നമ്മളങ്ങോട്ട് പോവാണ്. ഭയങ്കര ആഴമുള്ള സ്ഥലമാണ്. അതിൻ്റെ കാരണം അതിൻ്റെ കാരണം ഇങ്ങനെ വീതി കുറഞ്ഞു വരുന്ന ഒരു സ്ഥലം, അത് അവിടെ കുത്തി ഒഴുകി എനിക്കൊന്ന് അവിടുത്തെ മണ്ണൊക്കെ എടുത്തു പോയിട്ട് അങ്ങനെയാണ് ഇവിടെ ആഴം വരുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഈ ഉച്ചത്ത് കയത്തിനെ കുറിച്ചൊരു ഐതിഹ്യമുണ്ട്. ഒരാനയും ഒരാനക്കാരനും ഈ ഉച്ചത്ത് കയത്തിൽ മുങ്ങിപ്പോയെന്നാണ്. അതായത് പണ്ട് ഇവിടെ കുടിയേറ്റം നടക്കുന്നതിന് മുമ്പ് അങ്ങനെ സംഭവിച്ചെന്ന്. കാരണം പണ്ട് റോഡൊന്നും ഇല്ലായിരുന്നു. ഈ പുഴയുടെ സൈഡിൽ കൂടിയായിരുന്നു അമ്പലത്തിലേക്കും മറ്റുമൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പോയപ്പോഴാണ് ഇവിടെ ഒരു ആനയും ആനക്കാരനും മുങ്ങിപ്പോയത്. അത്രയ്ക്കും വലിയ ആഴമുള്ള ഒരു സ്ഥലമെന്നും കൂടിയാണ് സൂചിപ്പിക്കുന്നത്. സംഭവം നടന്നതാണോ അതോ ചുമ്മാ ആൾക്കാർ പറഞ്ഞ് വായ്മൊഴിയായിട്ട് കേട്ട് പറയുന്നതാണോ എന്നറിയത്തില്ല കേട്ടോ.
വെള്ളമില്ലാത്തപ്പം ഈ പുഴയുടെ രൂപം ഇങ്ങനെയാണ്. വളരെ ചെറിയ രീതിയിൽ വളരെ കുറച്ച് വെള്ളം പോലെ ഒഴുകത്തുള്ളൂ. പക്ഷേ എന്നാലും ഇവിടെയൊക്കെ ആഴമുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഈ പാറയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് കരയിൽ നിന്നുകൊണ്ടാണ് ഇത് എടുത്തത്, ഡാം വരുന്നതിന് മുമ്പ്. അതുകൊണ്ട് ഇപ്പോൾ താഴോട്ട് പോകുമ്പോൾ ഇതാണ് ഉച്ചം കയം. ഇത് ഇത്ര വീതിയിൽ ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു വലിപ്പം മനസ്സിലായി കാണുമല്ലോ.
അപ്പോൾ ഉച്ചത്ത് കയത്തിൻ്റെ ഏറ്റവും ആഴമുള്ള എന്ന് വിശ്വസിക്കുന്ന ഒരു സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ കല്ലിടാൻ പോവാണ്. എത്രയാണെന്ന് അറിയത്തില്ല. ഞാനൊരു പത്ത് മീറ്റർ മിനിമം, അതിൽ അതിൽ കൂടുതലാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഇടാം. കയറ് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. കയറ് തീരുവാടാ.
ആ നമുക്കവിടെ റെസിസ്റ്റൻസ് കിട്ടി. അപ്പോൾ കറക്റ്റ് ഇത്രയാണ് കേട്ടോ ഇതിൻ്റെ നീളം. നമുക്കിത് അളന്ന് നോക്കാം ഏകദേശം എത്രയാണെന്ന്. ഇത് കറക്റ്റ് അളവ് നോക്കിയിട്ടില്ല, നമ്മൾ വീട്ടിൽ ചെന്ന് മെഷർ വെക്കും. കാരണം ഇവിടെ ഒരു ഒരു കെട്ടുണ്ട്. അപ്പം നമുക്കിത് കറക്റ്റ് അളന്ന് നോക്കാം. ഞാൻ ഉദ്ദേശിച്ചതിലും കൂടുതലാകാനാണ് സാധ്യത. കാരണം വേനൽക്കാലത്തൊന്നും ഇവിടെ മുങ്ങിയാൽ എത്താറില്ല നമ്മൾ പഠിക്കുന്ന സമയത്ത് പോലും. അപ്പം നമുക്കിതൊന്ന് അളന്ന് നോക്കാം. ഇതെല്ലാം ഇവിടെ നിന്ന് ഒരു കെട്ട് ഞാൻ പറഞ്ഞില്ല, ഒന്ന് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനാലര മീറ്ററാണ് കേട്ടോ ഇവിടുത്തെ ആഴം. ഞാൻ ഉദ്ദേശിച്ചൊരു പത്ത് മീറ്റർ പതിനൊന്ന് മീറ്റർ ആയിരുന്നു, പതിനാലര മീറ്റർ. അപ്പം തന്നെ നിങ്ങൾക്ക് അറിയാം ഇവിടുത്തെ ആഴം എന്തോരം ഉണ്ടെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, ഉച്ചത്തുകയം എന്ന് പറയുന്നത് വേനൽക്കാലത്ത് പോലും ഭയങ്കരമായിട്ടുള്ളൊരു കയാണ്. ഇപ്പോൾ അതിൻ്റെ ആഴം ഈ ഡാം ഇട്ടതിന് ശേഷം പതിനാലരയാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇവിടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ആഴം. അവിടെയൊക്കെ നോക്കിയപ്പം പത്തായിരുന്നു, ഇവിടെ നോക്കിയപ്പോഴും പത്തരയോ ഒമ്പതരയായിരുന്നു, ഇവിടെ നോക്കിയപ്പം പതിനാലര. അപ്പോൾ നമുക്ക് പയ്യെ ബോട്ട് അടുപ്പിക്കാം. സമയം ഇരുട്ടുവാണ്, നമുക്ക് അതിലൂടെ കാട്ടിക്കൂടെ കയറി പോകേണ്ടതാണ്. ഇതൊക്കെ ചേക്കേറാൻ പോകുന്ന പക്ഷികളാണ്. അതുപോലെ ഞങ്ങളും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. കുറേ നേരമായി തുഴയുന്നു. അപ്പോൾ ഇതാണ് ജെറീഷ്, നമ്മുടെ സുഹൃത്താണ്. ഞങ്ങൾ കുറേ നാൾ കൂടിയാണ് കാണുന്നത്. നാട്ടിൽ ലീവിന് വന്നതാണ്. അപ്പം അധികം താമസിയാതെ ജെറീഷും പോവും, ഞാനും പോവും. അപ്പോൾ നമ്മൾക്ക് പയ്യെ ബോട്ട് കരക്കടുപ്പിക്കാം. അപ്പോൾ ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. നാട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ നാട്ടിലെ വീടും പുഴയും ആ പരിസരമൊക്കെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു യൂട്യൂബിലൂടെ, അത് സാധിച്ചു. അപ്പം മറ്റു വീഡിയോ കൂടി വീഡിയോ കൂടി നിങ്ങൾ കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Bye bye.